യോഗാസന ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാം മലപ്പുറം നവംബർ 23-ാം തീയതി ഞായറാഴ്ച രാമപുരം ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കുന്നു. യോഗാസന മലപ്പുറം കഴിഞ്ഞ 6 വർഷങ്ങളായി ജില്ലയിൽ യോഗാസന മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ നടത്തുന്നത്. രാമപുരത്ത് ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തുന്ന ഈ ജഡ്ജസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായിട്ട് വരുന്നത് നമ്മുടെ എംഎൽഎ ആയ ബഹുമാനപ്പെട്ട ശ്രീ മഞ്ഞളാംകുഴി അലി എംഎൽഎ അവർകളാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അദ്ദേഹം തന്നെ.
അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടെ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ അതിന്റെ മലപ്പുറം ജില്ലയുടെ ഘടകമാണ് യോഗാസന മലപ്പുറം എന്നത്.
ഈ ഒരു സിലബസ് ആണ് അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ട്രെയിനിങ് കഴിയുന്നതോടൊപ്പം ഡിസ്ട്രിക്ട് ലെവലിലും ഇതുപോലെ നമുക്ക് ജഡ്ജായിട്ട് പോകാനായിട്ടും ഫൗണ്ടേഷൻ കോഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരികയാണ്.
അസോസിയേഷൻസും ഒക്കെ നിലവിലുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഭാരതിന്റെ സിലബസ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താ പറയാ, ആസനങ്ങളുടെയും ഓരോ പൊസിഷന്റെയും ആ സൂക്ഷ്മ
കിട്ടുന്നല്ലോ, എല്ലാ ആനുകൂല്യങ്ങളും യോഗയ്ക്കും കിട്ടുന്നുണ്ട്. സ്പോർട്സ് യോഗ എന്നൊരു ഐറ്റം വന്നതോടുകൂടി വളരെ വലിയ
എന്താ സാർ? ടീച്ചർ നമ്മുടെ പ്രസിഡന്റ് ഒന്ന് പരിചയം, ഏത് ഏത് ഇതിനാണ്?